മഴപ്പൊട്ടൻ ശ്രീ മോഹനകൃഷ്ണൻ കാലടിയുടെ ഹൃദ്യവും സരസവുമായ കവിത ചൊല്ലുന്നത് ശ്രീകൃഷ്ണപുരം സ്വദേശിയായ അഭിരാമി എ പി മണ്ണമ്പറ്റ എ എൽ പി സ്കൂളിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് അഭിരാമി പുത്തനൊടുപ്പും ചെരുപ്പുമില്ലെങ്കിലും പുത്തനായി തോന്നും പള്ളിക്കൂടം തുറന്നു കേട്ടപ്പോൾ തുള്ളിക്കൊണ്ടെത്തി മഴ പുത്തനുടുപ്പും ചെരുപ്പും തട്ടി മറിഞ്ഞിട്ടും പുസ്തകമു Ready to? Ready to you. Dun dun ും ജലദോഷക്കാരാ ഇന്ന് ഓടിച്ചു വിട്ടു കരുത്തേക്കൊക്കെ ഓടി മറഞ്ഞിട്ടും എല്ലൂരമെടുത്തൊരു കാവൽ കാർ എന്നിട്ടോ മുറ്റത്തേക്കുന്തി മറിച്ചിട്ട് തുടച്ചിട്ടും തോരാത്ത കണ്ണീരിൽ എന്നും അവൻ തനിച്ചാണത്രേ തനിച്ചാണത്ര തുടച്ചിട്ടും